നിന്റെ ഭാര്യ കാരണമാണ് അച്ഛൻ ഈ അവസ്ഥ വന്നതെന്ന് പറഞ്ഞ് ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ശ്രീകാന്ത് കാര്യം തിരക്കുന്നതോടെ വർഷ മൊസ്കിറ്റോ സ്പ്രേ അടിച്ച വിവരം രേവതി പറയുന്നു. ശേഷം ചന്ദ്രമതിയും വർഷയെ കുറ്റപ്പെടുത്തുകയും അവൾക്ക് കുറച്ച് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാൻ ശ്രീകാന്തിനോട് പറയുകയും ചെയ്യുന്നു. പിന്നീട് ഹോസ്പിറ്റലിലെ ബില്ല് കണ്ട് പണമടയ്ക്കാനില്ലാതെ വിഷമിക്കുന്ന സച്ചിയോട് താലിമാല പണയം വെക്കാമെന്ന് രേവതി പറയുന്നു. എന്നാൽ അത് വേണ്ടെന്ന് സച്ചി പറയുന്നതോടെ മഹേഷ് ഞാൻ ബില്ലടച്ചോളാമെന്ന് പറഞ്ഞ് ബില്ലുമായി അവിടെ നിന്നും പോകുന്നു. പിന്നീട് രവീന്ദ്രനെ കൊണ്ട് എല്ലാവരും വീട്ടിലേക്ക് എത്തുന്നു. തുടർന്ന് അവിടെ എത്തുന്ന ശ്രുതി കാര്യങ്ങൾ തിരക്കുന്നു. ശേഷം അവിടെ എത്തുന്ന വർഷ രവീന്ദ്രനോട് കാര്യങ്ങൾ ചോദിക്കുന്നതോടെ സച്ചി വർഷയോട് പൊട്ടിത്തെറിക്കുന്നു. തുടർന്ന് നീ മൊസ്കിറ്റോ സ്പ്രേ അടിച്ചതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് രേവതി വർഷേനെ കുറ്റപ്പെടുത്തുന്നു. തുടർന്ന് സ്വയം ന്യായീകരിക്കുന്ന വർഷയോട് സച്ചി വീണ്ടും ദേഷ്യപ്പെടുന്നു. ശേഷം ശ്രുതിയും ചന്ദ്രമതിയും വർഷയെ കുറ്റപ്പെടുത്തുമ്പോൾ വർഷ ഇരുവരോടും ദേഷ്യപ്പെടുന്നു. ഇത് കേട്ട് സച്ചി വീണ്ടും വർഷയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് ശ്രീകാന്തും വർഷേനെ കുറ്റപ്പെടുത്തുന്നു. ശേഷം ഹോസ്പിറ്റലിൽ കാശ് ചിലവായതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ആ പണം ഞാൻ തരാമെന്ന് പറയുന്ന വർഷയോട് സച്ചി വീണ്ടും പൊട്ടിത്തെറിക്കുന്നു. തുടർന്ന് രവീന്ദ്രന് വീണ്ടും ഒരു അസ്വസ്ഥത തോന്നുകയും നിങ്ങൾ വഴക്കുണ്ടാക്കരുതെന്നും പറയുന്നു. ശേഷം സച്ചി മെത്തയെടുക്കാനായി ഒരുങ്ങുമ്പോൾ ചന്ദ്രമതി സച്ചിയോട് ദേഷ്യപ്പെടുകയും നിന്റെ ഭാര്യയ്ക്ക് കിടക്കാനായാണോ എടുത്തുകൊണ്ട് പോകുന്നതെന്ന് ചോദിച്ച് രേവതിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന രേവതി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് അച്ഛൻ ഞങ്ങളുടെ മുറിയിൽ കിടക്കാൻ സച്ചി പറയുമ്പോൾ രവീന്ദ്രൻ തടസ്സം പറയുന്നു. എന്നാൽ സച്ചിയുടെയും രേവതിയുടെയും നിർബന്ധം മൂലം മുറിയിൽ കിടക്കാമെന്ന് രവീന്ദ്രൻ സമ്മതിക്കുന്നതോടെ ചന്ദ്രമതിക്ക് സന്തോഷമാകുന്നു. തുടർന്ന് വർഷ ചെയ്ത തെറ്റിന് ശ്രീകാന്ത് രവീന്ദ്രനോട് ക്ഷമ ചോദിക്കുമ്പോൾ നീ ചെന്ന് വർഷേനെ ആശ്വസിപ്പിക്കാൻ രവീന്ദ്രനും ചന്ദ്രമതിയും ശ്രീകാന്തിനോട് പറയുന്നു. പിന്നീട് മുറിയിലെത്തുന്ന വർഷ സച്ചിയെ കുറ്റപ്പെടുത്തുമ്പോൾ സച്ചിയേട്ടൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്ന് പറഞ്ഞ് ശ്രീകാന്ത് വർഷയോട് ദേഷ്യപ്പെടുകയും തെറ്റ് ചെയ്താൽ അത് അംഗീകരിക്കണമെന്നും പറയുന്നു. തുടർന്ന് വർഷ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. തുടർന്ന് രവീന്ദ്രന്റെ മുറിയിലെത്തുന്ന വർഷ രവീന്ദ്രനോട് സ്പ്രേ അടിച്ചതിന് മാപ്പ് ചോദിക്കുന്നു. ശേഷം വർഷേനെയും ശ്രുതിനെയും പുകഴ്ത്തിയും രേവതിയെ കുറ്റപ്പെടുത്തിയും സംസാരിക്കുന്ന ചന്ദ്രമതിയോട് രവീന്ദ്രൻ ദേഷ്യപ്പെടുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.